മലയാളി പ്രേക്ഷകർക്ക് എന്നും പ്രിയങ്കരനായ നടനാണ് ഷൈൻ ടോം ചാക്കോ. എന്നാൽ എപ്പോഴും വിവാദങ്ങളിലായിരിക്കും ഷൈൻ ടോമിൻ്റെ പേര് ന്യൂസുകളിൽ വരുന്നത്. ഇന്നൊരു സങ്കടകരമായ വാർത്തയുമായിട്ടാണ് ഷൈൻ ടോമിൻ്റെ കുടുംബത്തിൽ നിന്നും പുറത്തു വരുന്നത്. സെറ്റിലെ ലഹരി ഉപയോഗത്തിൻ്റെ കേസ് ഉണ്ടായിരുന്ന ഷൈനിനെ ചികിത്സയ്ക്ക് വേണ്ടി ബാംഗ്ലൂരിലേക്ക് കൊണ്ടുപോകവെയാണ് കാർ ആക്സിഡന്റ് ഉണ്ടായത്. സേലം ബാംഗ്ലൂർ ഹൈവേയിൽ വെച്ചായിരുന്നു അപകടം നടന്നത്. പുലർച്ചെയോട് കൂടിയാണ് ഈ ഒരു കാർ അപകടം നടന്നതെന്നും ഇതിൽ ഷൈൻ ടോമിൻ്റെ അച്ഛൻ അപ്പോൾ തന്നെ മരണപ്പെട്ടതായും വിവരം ലഭിക്കുന്നു. ഷൈൻ ടോമിൻ്റെ കാർ പോകവെ ഒരു ലോറി വരികയും അത് ട്രാക്ക് മാറി തൻ്റെ കാറിലേക്ക് തിരിയുകയും പെട്ടെന്ന് കാർ ചെന്ന് ആ ലോറിയിൽ ഇടിച്ച് അത് വലിയ രീതിയിലുള്ള ഒരു അപകടമായി മാറുകയും ആയിരുന്നു ചെയ്തത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അദ്ദേഹത്തിൻ്റെ കാറല്ല, ലോറി ട്രാക്ക് മാറി വന്നതാണ് ഈ ഒരു അപകടത്തിന് കാരണം എന്നാണ് ഷൈൻ ടോം ചാക്കോ പറയപ്പെടുന്നത്. ഷൈൻ ടോം ചാക്കോയും തൻ്റെ കുടുംബവും ഒന്നടങ്കം സഞ്ചരിച്ച കാറിൽ തനിക്ക് വളരെയധികം കുഴപ്പങ്ങളൊന്നുമില്ല. കയ്യിൽ കുറച്ച് ഗുരുതരമായ പരിക്കാണ് ഷൈൻ ടോം ചാക്കോയ്ക്ക് ഉള്ളത്. എന്നാൽ കാർ അപകടം നടന്ന സ്ഥലത്ത് തന്നെ തൻ്റെ അക്ഷരം എന്നാൽ കാർ അപകടം നടന്ന സ്ഥലത്ത് വെച്ച് തൽക്ഷണം തന്നെ അച്ഛൻ മരിക്കുകയായിരുന്നു. ബാക്കി ആളുകൾ കൂടിയാണ് ഷൈനെയും മറ്റു കുടുംബാംഗങ്ങളെയും ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്. ഷൈൻ്റെ കേസുമായി ബന്ധപ്പെട്ട് അച്ഛൻ സ്ഥിരം വീഡിയോയിൽ മുന്നിൽ ഉണ്ടായിരുന്നു. മകനെ വേണ്ടത്ര സപ്പോർട്ടും നൽകുകയും അവൻ്റെ നിരപരാധിത്വം തെളിയിക്കാനും ആ അച്ഛൻ അത്രമാത്രം കഷ്ടപ്പെട്ടുമുണ്ട്. മുൻപ് നടന്ന ലഹരി കേസിലും ഷൈന് സപ്പോർട്ടായി എത്തിയത്, എല്ലാ കാര്യങ്ങളും ചെയ്തതും അച്ഛൻ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ മീഡിയയിലും സോഷ്യൽ മീഡിയയിലുമുള്ള ആളുകൾക്കും പല ജനങ്ങൾക്കും ഷൈൻ്റെ അച്ഛനെ നന്നായി തന്നെ അറിയാം. അദ്ദേഹത്തിൻ്റെ വേർപാട് വളരെ വിഷമത്തോടെ തന്നെയാണ് മലയാള സിനിമ ലോകവും നോക്കിക്കാണുന്നത്. ഷൈനും കുടുംബത്തിനും ഈ ഒരു വേർപാട് താങ്ങാൻ ആകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം.